pension, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ ഇന്ന് 2000 കോടി രൂപയാണ് കടമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിലെ kshema pension വിതരണ നടപടികൾ നാളെ മുതൽ ആരംഭിച്ചേക്കും. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, kshemanidhi പെൻഷനുകൾ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണ നടപടികളാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി അടുത്തതോടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ചിലവുകൾ കുറച്ചുകൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ഓണത്തോടനുബന്ധിച്ച് ഓണക്കിറ്റ് വിതരണം ഉൾപ്പെടെയുള്ളവ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഓണച്ചിലവുകൾക്കായി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തവണ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കൂടുതൽ തുക അനുവദിക്കും. ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ തിരക്കിട്ട നീക്കം ആരംഭിച്ചു. ഓണച്ചിലവുകൾ മറികടക്കുന്നതിന് പിന്നാലെ ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, ഉത്സവകാല ബത്ത, മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി ഈ തുക വിനിയോഗിക്കും. നിലവിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂല നിലപാടാണുള്ളത്. 19,000 കോടിയോളം രൂപ ഓണച്ചിലവുകൾക്ക് വേണ്ടിവരുമെന്നാണ് പ്രാഥമിക കണക്കുകൾ. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മാത്രം വിതരണം ചെയ്യുന്നതിലേക്കായി 1700 കോടിയോളം രൂപയാണ് വേണ്ടിവരിക. 3200 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് രണ്ട് ഘട്ടങ്ങളിലായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിലും ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം എത്തിച്ചേരും. kshema pension ഗുണഭോക്താക്കൾക്ക് പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. NSIP pension ഗുണഭോക്താക്കൾക്ക് 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കേന്ദ്രം നേരിട്ട് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യും. നിർമ്മാണ തൊഴിലാളി മേഖലയിൽ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ഇനത്തിൽ ഒന്നോ രണ്ടോ ഗഡുവെങ്കിലും അനുവദിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആനുകൂല്യ വിതരണം വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കും. ഓണത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുകയും ചെയ്യും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.